ഇനി പച്ചപ്പിലാണല്ലോ നിൽക്കുന്നത്, അതാണ് അതിൻ്റെ ഒരു ക്ലാസ് ഭംഗി എന്ന് പറയുന്നത്. അയ്യോ, ഒരു പ്രായം ആവുമ്പോ വടിയൊക്കെ കുത്തി നടക്കണം എന്നൊക്കെ പറയുന്നത് അത്ര ശരിയാ. ഇപ്പൊ തന്നെ വടി കുത്തി നടക്കണം. കുറേ പേര് കപ്പിൾസ് ഒക്കെ ഉണ്ട്, കുറേ ഫാമിലി ഒക്കെ ഉണ്ട്. വേണ്ട, നമ്മൾ അവരെയൊന്നും ശല്യം ചെയ്യുന്നില്ല. അപ്പോ പോവാം.
ഓക്കെ.
ശരി, ഞാൻ പോണ പോലെ പറയണേ. ആ
പിടിച്ചും പിടിക്കാതെ പിടിക്കാതെയൊക്കെ.
അമ്മേ, ഒരു പോണോക്ക്. അങ്ങനെ നമ്മൾ pothundi dam ഇൽ എത്തിയിരിക്കുകയാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ആദ്യമായിട്ടൊന്നല്ല വരുന്നത്, ഇതിനു മുമ്പും വന്നിട്ടുണ്ട്. പക്ഷെ ഇത്തവണ വന്നതിൻ്റെ ഒരു കാര്യം എന്താന്ന് ഒരു ഒട്ടുമിക്ക പേർക്കും അറിയുന്നുണ്ടാവും. ഇവിടെ സാഹസിക ടൂറിസം ഓപ്പൺ ആയ കാര്യം എല്ലാവർക്കും അറിയാലോ. അപ്പൊ അത് കണ്ടപ്പോൾ മുതൽ അയ്യോ ഇതൊന്ന് തുടങ്ങിയാൽ മതി, ഇവിടെ വന്നാൽ മതി എന്നുള്ള ആ ഒരു ഫീലായിരുന്നു. അപ്പം എന്തായാലും pothundi dam ഇനെ സംബന്ധിച്ച് ഇത് വലിയൊരു അച്ചീവ്മെൻ്റ് ആണ്. കാര്യം nelliyampathy യിലേക്ക് പോകാൻ ഇഷ്ടമുള്ളവരും അല്ലെങ്കിൽ പോകുന്നവരും ഇഷ്ടം പോലെ യാത്രക്കാരാണ് അല്ലേ. അപ്പം അവരെ സംബന്ധിച്ച് ഈ ഡാമിൽ വരുമ്പോൾ ഇങ്ങനെ കുറേ ആക്ടിവിറ്റി എന്ന് പറയുന്നതും വലിയൊരു, പ്രത്യേകിച്ച് നമ്മുടെ ഇവിടെ കേരളത്തിൽ ഇങ്ങനത്തെ ആക്ടിവിറ്റിയൊക്കെ വളരെ കുറവാണ്. അപ്പം അതുകൊണ്ട് ഇതൊക്കെയാണ് നമ്മൾ ഇന്ന് കാണാൻ പോകുന്നത് ഈ വ്ളോഗിലൂടെ. അപ്പം എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. Welcome to Sarisway. ഈ ഡാമിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത നിറയെ സ്റ്റെപ്പ് കയറിയിട്ട് വേണം നമുക്ക് ഈ dam കാണാൻ എന്നുള്ളതാണ്. ഇത് ഞാൻ ചെറുപ്പത്തിൽ ഇവിടെ വന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഓടി കയറിയിട്ട് അവിടെ എത്തി പട്ടി കയറിയുടെ പോലെ കിടക്കലൊക്കെ ആയിരുന്നു. ഇപ്പോഴും വലിയ വ്യത്യാസമൊന്നും ഉണ്ടാവില്ല. പക്ഷെ ഞാൻ ഓടാൻ എന്തായാലും നിൽക്കുന്നില്ല, പതുക്കെ പതുക്കെ നമുക്ക് കയറാം. ഓക്കെ, ഒരു മഴ ലക്ഷണം കാണുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ സേഫ്റ്റിക്ക് വേണ്ടി ഒരു കുടയൊക്കെ എടുക്കുന്നുണ്ട്. ഓ അയ്യോ, ഇനി ആ സൈക്കിൾ കൂടി അവിടെ പറ്റുമല്ലോ.
കുട എടുത്തത് എന്തായാലും നന്നായി. അയ്യോ. ഒരു പ്രായം ആവുമ്പോ വടിയൊക്കെ കുത്തി നടക്കണം എന്നൊക്കെ പറയണത് അത്ര ശരിയാ. ഇപ്പൊ തന്നെ വടി കുത്തി നടക്കണം. അപ്പൊ ഇതാണ് dam, pothundi dam. ഈ ഡാമിൻ്റെ ഒരു പ്രത്യേകത എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് മണ്ണ് കൊണ്ടുള്ള ഡാമാണെന്നാണ്. കേരളത്തിൽ വളരെ ഡാമില്ലായിക ഇല്ല മണ്ണ് കൊണ്ട്, അതിലപൂർവമായിട്ടുള്ള അതിനകത്ത് പെടുന്ന ഒരു ഡാമാണിത്. നല്ല വെള്ളമുണ്ട്. ശരിക്കും ഇപ്പോഴാണ് ഇത് വന്ന് കാണേണ്ടത് കേട്ടോ. നല്ല രസമുണ്ട്. വെള്ളമില്ലാണ്ട് dam കാണുന്നതിൽ ഒരു അർത്ഥമില്ലല്ലോ. പക്ഷെ ഇപ്പം എന്തായാലും നല്ല വെള്ളമൊക്കെ ആയിട്ട് നല്ല ഭംഗിയായിട്ട് ഇരിക്കുന്നുണ്ട്. ഈ കൊറോണ പ്രശ്നങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് ആളുകളൊക്കെ വളരെ കുറവാണ്. പക്ഷെ എന്നാലും ഈ ഇതുവരെ നമ്മൾ അടഞ്ഞുകൂടിയിരുന്നതിൽ നിന്നൊരു ഒരു ഒരു മോചനം വേണ്ടേ? എത്ര നാൾ നമ്മളിങ്ങനെ അടഞ്ഞ് ഇരിക്കുമല്ലേ? അപ്പൊ എന്തായാലും ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ, പ്രത്യേകിച്ച് ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ വരുമ്പോൾ വലിയ ആളുകളായിട്ട് അത്ര ഒരു മിംഗ്ലിങ് വരുന്നില്ലല്ലോ. അപ്പൊ ഇങ്ങനത്തെയുള്ള സ്ഥലങ്ങളൊക്കെ സെലക്ട് ചെയ്യാം. അപ്പോൾ നല്ലൊരു സ്പോട്ടാണ്. nelliyampathy യൊക്കെ പോകുന്നവർക്ക് ഇപ്പൊ ഈ ഒരു സാഹസിക ടൂറിസം കൂടെ വന്നതോടുകൂടി ഇതെന്തായാലും ഇപ്പൊ ഒരു ഡേ അല്ലെങ്കിൽ 2 ദിവസം എങ്ങനെ വേണമെങ്കിലും നമ്മളുടെ ചോയ്സിനനുസരിച്ച് നമുക്ക് മാറ്റാം. ഇവിടെ സ്പെൻഡ് ചെയ്യാൻ തന്നെ കുറേ അധികം കാര്യങ്ങളുള്ളത് കൊണ്ട് വളരെ വേർത്ത് ആയിട്ടുള്ളൊരു കാര്യമാണ്. കുറേ പേര് കപ്പിൾസൊക്കെ ഉണ്ട്, കുറേ ഫാമിലിയൊക്കെ ഉണ്ട്. വേണ്ട, നമ്മൾ അവരെയൊന്നും ശല്യം ചെയ്യുന്നില്ല. MLAക്ക് ഭയങ്കര സ്പീഡ്.
ഇപ്പോൾ നമ്മളിവിടെ നിൽക്കുന്നിടത്താണ് സ്കൈ സൈക്ലിംഗ്, ആകാശത്തുകൂടെ സൈക്കിൾ ചവിട്ടി 140 മീറ്റർ പോവുക എന്ന് പറയുന്നത് കുട്ടികളെ സംബന്ധിച്ച് ഏറെ സാഹസികതയാണ്.
അതെ, കുട്ടികൾക്ക് മാത്രമല്ല.
ആ മുതിർന്നവർക്ക് പോകണമെങ്കിൽ BP-യും ഷുഗറൊക്കെ കൺട്രോൾ ചെയ്യുന്നവർക്ക് മാത്രമേ അതിനകത്ത് പോകാൻ പറ്റൂ.
ആ, ആണല്ലേ, അങ്ങനെയൊക്കെ നിബന്ധനകളുണ്ടല്ലേ?
നിബന്ധനയൊന്നുമില്ല, പക്ഷെ കയറി അതിൽ ചവിട്ടുന്ന സമയത്തറിയാം.
ആ, ഇതൊക്കെ ചെക്ക് ചെയ്യണം.
ഞാനത് ട്രെയിനിങ് കഴിഞ്ഞാണ്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്.
അങ്ങനെ. ഓക്കെ ഓക്കെ.
അതിൽ ചവിട്ടി പോകുമ്പോൾ തുടക്കത്തിൽ ഇങ്ങനെ ഒരു വിറയൽ വരും, പിന്നെ അതങ്ങ് പോവും.
ആ ആ ആ ഓക്കെ.
നമ്മളൊക്കെ ഈ സാഹസികത കഴിഞ്ഞു വന്നത് കൊണ്ടുള്ളൊരു ഗുണമാണ്. പിന്നൊന്ന് സിപ്പ് ലൈൻ, കയറിൽ നേരെ ഈ ഇത്രയും ദൂരം വീണ്ടും 140 മീറ്റർ ദൂരം പോകാം.
ആ ആ, എനിക്കിത് കണ്ടിട്ട് കുറച്ച് ദൂരം കൂടിയോന്നൊരു സംശയം.
ഇല്ല, യഥാർത്ഥത്തിൽ 250 മീറ്ററാണ് ഞങ്ങൾ ഉദ്ദേശിച്ചത്.
ആഹാ.
പക്ഷേ ഇത് മണ്ണെണ്ണയും അതിനോടുള്ള പിന്നെ കുഴി എടുത്ത് അതിൻ്റെ ഡെപ്ത് വരുമ്പോഴുള്ള പ്രോബ്ലം ആയതുകൊണ്ട് മാത്രമാണ് ഈ രൂപത്തിലേക്ക് ഇത് മാറ്റിയത്.
ഉം ഉം. ഓക്കെ.
അല്ലെങ്കിൽ 250 മീറ്റർ എന്ന് പറഞ്ഞാൽ അതൊരു യാത്രയാണ്, ഏറ്റവും മനോഹരമായ യാത്രയായിരിക്കും ആകാശത്തൂടെ.
ഉം. അതെ അതെ.
മറ്റൊരു കാര്യം, ഇവിടെ സിപ്പ് ലൈൻ ഉണ്ട്.
ആ.
അത് കഴിഞ്ഞാൽ ഫ്രീ ഫാളുണ്ട്. ഇടുമേൽ കയറൊക്കെ കെട്ടിയിട്ട് ഒരൊറ്റ ചാട്ടമാണ്.
ഉം. ചാട്ടം.
ചാടി താഴെ എത്തുന്നത് ഞാൻ ചാടിയിട്ടില്ല, അത് ചാടാൻ ഇനി ആലോചിച്ചിട്ടുണ്ട്.
സാർ അത് ചാടിയിരുന്നോ? ചാടിയിട്ടില്ല.
അതുപോലെ തന്നെയാണ് കുട്ടികൾക്ക് കയർമേൽ കയറിപ്പോകാൻ.
ആ,
അങ്ങനെ കുറേ ഐറ്റംസ് ഒറ്റ ഈ പറഞ്ഞ മറ്റേ സ്തൂപത്തിൽ തന്നെ വന്നുകൊണ്ടിരിക്കുന്നതാണ്.
വന്നിട്ടുണ്ട്. ഓക്കെ.
അത് കഴിഞ്ഞ് നേരെ അങ്ങ് പോയി കഴിഞ്ഞാൽ അവിടെ കുട്ടികളുടെ സാഹസിക യാത്രയ്ക്ക് പറ്റാവുന്ന ഒരു മഡ് ഡ്രൈവിംഗ് ഉണ്ട്.
ഉം. ഉം.
നല്ല ചെളിയും ചേറുമായിട്ടുള്ളിടത്ത് നമ്മളൊക്കെ മറ്റേ TV-കളിൽ കാണുന്നത് പോലുള്ള നല്ല രൂപത്തിൽ കുട്ടികൾക്ക് ഡ്രൈവ് ചെയ്യാൻ പറ്റുന്നുണ്ട്.
ആ. ഓക്കെ.
പിന്നെ അമ്പെയ്ത്ത് അവിടെയുണ്ട്.
ഉം. ഉം.
അതിന് പുറമെ പിന്നെ എന്താണ് നമ്മുടെ പെയിൻറ്റ് ബോൾ ഷൂട്ട് ചെയ്യുന്ന ആളുകൾക്ക് ഭയങ്കര ഇഷ്ടമുള്ള സാധനമാണ്.
ഉം. ഷൂട്ട് ചെയ്യുന്നത്. അതെ അതെ. ആ.
കാടുകളുടെ ഇടയിൽ നിന്നിട്ട് പട്ടാളക്കാരെ ആക്രമിക്കുന്ന പോലുള്ളൊരു സാഹസികതയൊക്കെ ഇവിടെ ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരു ഓപ്പൺ സ്റ്റേജ് ഉണ്ട്.
ആ. ഉം.
ഞങ്ങൾ ആലോചിക്കുന്നത് കഴിയുമെങ്കിൽ മന്ത്ലി ഒരു പ്രോഗ്രാമെങ്കിലും സംഘടിപ്പിച്ച് ഇവിടേക്ക് ജനങ്ങളെ ആകർഷിക്കാനുള്ളൊരു ശ്രമമാണ്.
ഉം. ഓക്കെ. ഓ.
പിന്നെ അതിരാവിലെ വന്നു കഴിഞ്ഞാൽ ഒരു ഓപ്പൺ ജിമ്മ് ഉണ്ട്.
ഉം. ഉം. ഉം.
കുട്ടികൾക്ക് കളിക്കാനുള്ള ഒരുപാട് ഐറ്റംസൊക്കെ ഉണ്ട്.
ഓക്കെ.
ആ നിലയ്ക്കുള്ളൊരു ഡെവലപ്മെൻറ്റാണ് ഇപ്പോൾ ഇവിടെ നടക്കുന്നത്. പിന്നെ വന്നാൽ എല്ലാവർക്കും ഒന്ന് റൗണ്ട് ടേബിളിൽ ഇരുന്ന് ചായ കഴിക്കാം. പിന്നെ ഇവിടെ കോഫി ഹൗസ് ഉണ്ട്. അങ്ങനെ ഒരു പ്രത്യേക സൗകര്യങ്ങൾ ഒരുക്കുന്ന ഒരു 4 കോടി രൂപയുടെ വികസന പ്രവർത്തനമാണ് ഇപ്പോൾ ഈ ഗവൺമെൻറ് ഇവിടേക്ക് മാത്രമായിട്ട് അനുവദിച്ചത്.
നടത്തിയിരിക്കുന്നത്. ഓ.
ഇതിന് കേറുന്നത് വലിയ അഡ്വഞ്ചറാണല്ലോ.
മതിന്ന് പറഞ്ഞു കൊടുത്താൽ മതി.
അയ്യോ അമ്മേ, ഈ കേറുന്നത് തന്നെ അഡ്വഞ്ചർ കേട്ടോ. നല്ല ഹൈറ്റ്. എന്റെ അമ്മ, അടിപൊളി.
അവിടെ ശ്രദ്ധിക്കട്ടാ, ഫോട്ടോഗ്രാഫേഴ്സ്
ആ,
ആ.
അവിടെ.
ഈ സൈക്കിളിന് ടയറില്ല.
അപ്പോ ഞാൻ സൈക്കിൾ ഓടിക്കാൻ പോവാണ് എന്ന് പറയണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. പക്ഷെ ഇവിടെ വന്നു കഴിഞ്ഞപ്പോ ഉണ്ടല്ലോ, ഇത് കണ്ടപ്പോ ശരിക്കും കിളി പോയ പോലെയായി. അപ്പോ നമ്മുടെ രണ്ട് ട്രെയിനേഴ്സ് ആണ് ഇവര്, സുൽഫിക്കർ ആൻഡ് അമൽ. ഇവര് ഈ കോഴ്സൊക്കെ ചെയ്ത് ഇതിന്റെ പക്ക ട്രെയിനിങ് ഒക്കെ കഴിഞ്ഞിട്ട് നിൽക്കുന്നവരാണ്. അപ്പൊ ഇവരായിരിക്കും ഇവിടെ വരുന്നവരെല്ലാവരും ട്രെയിൻ ചെയ്ത് ഇതിനൊക്കെ റൈഡൊക്കെ ചെയ്യാനുള്ള മെന്റലി സപ്പോർട്ടൊക്കെ കൊടുക്കുന്നവര്.
ആ അതെ.
ഇത് കോഴ്സ് പഠിച്ചത് തന്നെയാണോ?
നമ്മൾ കോഴ്സ് ചെയ്തതാണ്.
ആ,
ഇത് നമ്മൾ ഇതിൽ ഐറിഷ് വത്സമ എന്ന് പറഞ്ഞ ഒരാളാണ് ഇതിൻ്റെ ചെയ്യുന്നത്. മൂപ്പര് പുറത്ത് പോയി ചെയ്തിട്ടുള്ള കോഴ്സെല്ലാം ചെയ്തിട്ടുള്ളതാണ്.
ഓക്കെ.
നമ്മളെ പോലെ തന്നെ നമ്മൾ അവരുടെ കൂടെ വർക്ക് ചെയ്യണം. അവരാണ് നമുക്ക് കോഴ്സ് തരുന്നത്, ട്രെയിനിങ് ഒക്കെ തരുന്നത്.
ആ ഓക്കെ.
പിന്നെ
എവിടെ പഠിച്ചതൊക്കെ ഈ അഡ്വഞ്ചർ കോഴ്സ്?
ഇവരെല്ലാം കാശ്മീരാണ്.
കാശ്മീര്.
കാശ്മീർ.
സുൽഫിക്കർ പഠിച്ചത്?
ഞാൻ പഠിച്ചത് കാശ്മീരാണ്.
ആ,
പക്ഷേ നമ്മൾ ഇതിൻ്റെ ട്രെയിനിങ് ആയിട്ട് പോയതാണ്, അല്ലാതെ വേറെ ട്രെയിനിങ് കോഴ്സുകളൊന്നുമല്ല.
ഓക്കെ ഓക്കെ, ശരി. അപ്പോ ഇതിന് ഈ സൈക്കിളിന്റെ ഒരു കുറവ് ഞാൻ കണ്ടുപിടിച്ചിട്ടോ, ഇതിന് ടയറില്ല. കണ്ടാ കണ്ടാ, നിങ്ങളത് കാണണം. ടയറില്ലാത്ത സൈക്കിളിലൂടെയാണ് പോകുന്നത്. ഇത് ഇങ്ങനെ പോവാൻ വേണ്ടിയിട്ടാണ് ഇത് ടയറില്ലാണ്ടാക്കിയേക്കുന്നത് അല്ലേ?
അതെ, ടയർ ഇതിന് ഈ റോപ്പിലൂടെ ടയർ സഞ്ചരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു മെത്തേഡാണ് ഇത് ചെയ്ത് ഉണ്ടാക്കിയിരിക്കുന്നത്.
ആവശ്യമില്ല. ഓക്കെ. അല്ല, ഞാൻ ചോദിക്കട്ടെ, ഇത് കാണുമ്പോ ആളുകൾക്ക് ഇത് എത്ര ഡിസ്റ്റൻസ് ഉണ്ട് ഇത്?
ഇതൊരു 130 മീറ്റർ.
ഓക്കെ. നമുക്കിപ്പോഴേ ചവിട്ടി തന്നെ പോണ്ടേ?
ഇവിടുന്ന് ചവിട്ടി തന്നെ പോകണം.
ആ,
അതൊരു ചെറിയ മൂവ്മെന്റ് ഉണ്ടാവും, പക്ഷെ നമ്മളത് ചവിട്ടുമ്പോഴാണ് അത് കറക്റ്റ്.
നമ്മള് നമ്മുടെ സപ്പോർട്ടിൽ തന്നെ അത് പോകുന്നത് അല്ലേ?
അതെ അതെ, ഇത് ഫുള്ളി നമ്മൾ എഫേർട്ട് എടുത്തിട്ട് തന്നെയാണ് പോകുന്നത്.
ഓക്കെ ഓക്കെ.
നമ്മൾക്ക് ഇവിടുന്ന് പോകാൻ ഒരു ഫസ്റ്റ് അറ്റംപ്റ്റ് എന്താ ക്ലിയർ ചെയ്യാന്നുള്ളൊരു അതാ.
ആ ആ ഓക്കെ. അല്ല, ഞാൻ ചോദിക്കട്ടെ, ഒരു പകുതി എത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യും?
പകുതി എത്തി നിൽക്കുകയാണെങ്കിൽ, നിങ്ങൾക്ക് ചവിട്ടാൻ കഴിയാതെ നിൽക്കുകയാണെങ്കിൽ നമ്മൾ വന്ന് റെസ്ക്യൂ ചെയ്യണം.
ആ ആ ആ
അല്ല, ഇത് അവിടെ ചവിട്ടി അവിടെ എത്താം. സൈക്കിൾ ചവിട്ടാൻ അറിയാത്തവർക്ക് പോലും ഇത് ചവിട്ടി അപ്പുറത്ത് എത്താവുന്നുള്ളൂ.
ചവിട്ടാം. അല്ല, ഇത് കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ചിലപ്പോ കാലൊക്കെ പ്രശ്നമായ.
ഇല്ല, 130 മീറ്റർ ഉള്ളൂ ഇവിടെ നിന്ന് ആകെ. അപ്പൊ പിന്നെ നമുക്കിത് ഇതൊരു ഫ്ലോയിൽ അങ്ങ് പോവും. അതിന്റെ കൂടെ നമ്മളൊന്ന് ചവിട്ടി കൊടുക്കണമെന്നേ ഉള്ളൂ. ഇത് ഫുൾ നമ്മളെല്ലാം നമ്മളെ ഫുൾ എക്യുപ്മെന്റ് നമ്മളെ കൺട്രോൾ ചെയ്യുന്നതായിരിക്കും.
ഓ, ആ, നമുക്കങ്ങനെ വലിയ വെയിറ്റും കാര്യങ്ങളും അങ്ങനെ ഒന്നും വരില്ല.
വെയിറ്റ് ഒന്നും വരില്ല. നമുക്ക് സാധാ സൈക്കിൾ ചവിട്ടുന്ന പോലെ തന്നെയാണ്. പക്ഷെ കുറച്ച് മുകളിലായതുകൊണ്ട് അതിന്റെ ഭയവും ഒരു പേടിയൊക്കെ ഉണ്ടാവും.
ആ,
കാറ്റ് നമ്മളെ എഫക്ട് ചെയ്യും.
ഉണ്ടാവും.
ഇത് പോകുന്ന നമ്മൾ താഴെ നോക്കുമ്പോൾ ഹൈറ്റ് പേടിയുള്ളവർക്ക് ഇത് എഫക്ട് ചെയ്യും.
ആ, അതെ അതെ
അതൊക്കെ തരണം ചെയ്ത് മുന്നോട്ട് പോകുക എന്നുള്ളത് ഇതിന്റെ ഒരു വലിയ ചലഞ്ച് തന്നെയാണ്.
അതെ അതെ, തീർച്ചയായിട്ടും. നമുക്ക് അമലിനെ കൂടെ ഒന്ന് പരിചയപ്പെടുത്താം. അമൽ അത്യാവശ്യം ഇദ്ദേഹം പിന്നെ നല്ല മെലിഞ്ഞിട്ടൊക്കെയാണ്, നല്ല ഗുണ്ടുമണിയാണ്. ഈ വണ്ണുള്ളവർക്കും ഇതൊക്കെ ചെയ്യാൻ കുഴപ്പമൊന്നുമില്ലല്ലേ?
ആ, ചെയ്യാൻ പറ്റും, കുഴപ്പമൊന്നുമില്ല. എത്ര വെയിറ്റ് വേണമെങ്കിലും ഈ കേബിൾ താങ്ങും, കുഴപ്പമൊന്നുമില്ല.
കേബിളുമിലാണ് നമ്മുടെ ധൈര്യം.
ധൈര്യം, കേബിളാണ് എല്ലാത്തിനും വില.
ശരി, അപ്പോ ഇങ്ങനെ എന്താ പറയാ, എല്ലാവർക്കും ഇത് ചെയ്യുമ്പോഴുള്ള എക്സ്പീരിയൻസ് എങ്ങനെയാ?
ഇത് ചിലവർക്ക് പേടിയുണ്ടാവും, ഒരു ചെറിയൊരു ഷെയ്ക്കൊക്കെ ഉണ്ടാവും കേബിളിലൊക്കെ പോകുമ്പോൾ.
ആ ആ ആ
പക്ഷെ അന്ന് കുഴപ്പമൊന്നുമില്ല. ഒരു ഇവിടുന്ന് അതുവരെ എത്തുമ്പോഴേക്കും പേടി, ഉള്ളിലെ പേടിയൊക്കെ മാറിക്കോളും, പേടി മാറിക്കോളും.
കുറച്ചുകൂടെ പോയി കഴിഞ്ഞാൽ പേടി മാറും. ശരി, എന്തായാലും ഞാൻ എന്തായാലും പേടി മാറ്റാൻ ഉദ്ദേശിക്കുന്നില്ല. നിങ്ങൾ പോകാൻ റെഡിയല്ലേ?
ആ, റെഡിയാണ്.
ഓക്കെ, ശരി. അപ്പൊ ഇവരെല്ലാ മെഷർമെന്റും സേഫ്റ്റി മെഷർമെന്റും ഒക്കെ എടുത്ത് ഇതൊക്കെ ഹാങ്ങിങ് ഒക്കെ ചെയ്ത് സെറ്റാണ്. അപ്പൊ ഇവര് പോവാ.
എല്ലാം ഇമ്പോർട്ടഡ് ആയിട്ടുള്ള എക്യുപ്മെൻറ്റുകളാണ്.
ഓക്കെ.
അതേപോലെ തന്നെ എല്ലാ ഭാഗത്തും ഉപയോഗിക്കുന്ന ഉഷാമാട്ടി എന്ന് പറയുന്ന അതിൻ്റെയാണ് നമ്മൾ കേബിൾ ഉപയോഗിച്ചിരിക്കുന്നത്. 6000 കിലോ ആണ് അവർ പറയുന്നത്.
ഓ എന്റെ അമ്മോ, അതിപ്പോ എത്ര മനുഷ്യന്മാര്?
ഇതിൽ നമ്മൾ ഏറ്റവും കൂടുതൽ വെയിറ്റ് ചെക്ക് ചെയ്തിട്ടുള്ളത് 120 കിലോ വരെ നമ്മളിതിൽ ട്രെയിൽ റൺ നടത്തി സക്സസ്ഫുൾ ആയതാണ്.
ആ ആ ഓക്കെ ഓക്കെ ഓക്കെ. അപ്പൊ എല്ലാ സേഫ്റ്റി മെഷർമെന്റും എടുത്തിട്ടാണ് ചെയ്തത്.
എല്ലാ മെഷർമെന്റ് സേഫ്റ്റിയാണ് ഇതിൻ്റെ ഫസ്റ്റ്, Safety first.
അതെ അതെ. Okay, കാണുമ്പോ പേടിയാവണോ ദൈവമേ. നിങ്ങളിത് ഇടയ്ക്കിടയ്ക്ക് ചെയ്യോ?
നമ്മളിത് കൈമാറുന്നത് വരെ നമ്മളിത് എപ്പോഴും ട്രെയിൽ ചെയ്തുകൊണ്ടേയിരിക്കും. അത് നമ്മൾ ഓരോ വെയിറ്റുകളും ചെറിയ ഏറ്റവും കുറഞ്ഞ വെയിറ്റ് മുതൽ ഏറ്റവും കൂടിയ വെയിറ്റ് വരെ നമുക്ക് ചെയ്യാം.
ആ ആ
ഇത് 6000 കിലോ ആണ് ഇതിൽ പറയുന്നതെങ്കിൽ നമുക്കൊരു 2000 കിലോ വരെയൊക്കെ സുഖമായി ചെയ്യാം.
ആ
2000 കിലോ എന്നല്ല, കൂടുതൽ ചെയ്യാം.
ചെയ്യാം.
പക്ഷേ നമ്മളിപ്പോൾ മനുഷ്യന്മാരായിരുന്നാലും 2000 ഉണ്ടാവില്ലല്ലോ.
അതെ അതെ അതെ,
120 കിലോ ആണ് നമുക്കിവിടെ ഏറ്റവും കൂടുതൽ നമ്മൾ വെയിറ്റ് ചെയ്തിട്ടുള്ളത് ഇതിൽ.
ചെയ്തത്. ഓക്കെ. ഇവിടെ നിൽക്കാൻ തന്നെ, ഇവിടെ നിന്ന് കാണാൻ തന്നെ അടിപൊളിയാണ്. പിന്നെ ഈ സൈക്കിൾ ഈ റൈഡിന് പോകുന്നവർക്ക് മാത്രമേ ഇവിടെ നിൽക്കാനുള്ള പെർമിഷൻ ഉള്ളൂ അല്ലെ?
അതെ, നമ്മൾ ഈ എക്യുപ്മെൻറ്റ് താഴെ തന്നെ കൊടുത്ത് എക്യുപ്മെൻറ്റ് ഇട്ടിട്ടുള്ള ആളുകൾ ഇവിടെ ചെയ്യാനുള്ള ഈ സൈക്കിൾ ചവിട്ടാനുള്ള 2 പേര് മാത്രമേ ഇവിടെ ഉണ്ടാവുള്ളൂ.
ഇവിടെ ഒത്തിരി പേർക്കൊന്നും പറ്റില്ല. അതെ അതെ, കാരണം അതെ, ഇവിടെ ഇതിന്റെ മുമ്പിൽ എന്ന് പറഞ്ഞാൽ ഭയങ്കര ഓപ്പൺ സ്പേസ് ആണ്.
പിന്നെ ഇവിടെയുള്ള ട്രെയിനറും.
അപ്പൊ അതുകൊണ്ട് ഒരുപാട് പേരൊന്നും നിന്നിട്ട് ഇവിടെ നിന്ന് കാണാനായിട്ട് പറ്റില്ല. ഈ റൈഡിന് വരുന്നവർക്ക് മാത്രമേ ഇവിടെ നിൽക്കാനുള്ളൂ.
പറ്റില്ല.
പക്ഷെ നമ്മള് പ്രത്യേക പെർമിഷൻ ഒക്കെ എടുത്ത് ഇന്റർവ്യൂ ചെയ്യാന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളിങ്ങനെ വന്നിരിക്കുകയാണ്. അപ്പൊ എന്തായാലും ഇവിടെ നിന്ന് കാണുന്നത് അടിപൊളിയാണ് കേട്ടോ. അപ്പൊ പോവാം.
ഓക്കെ,
ശരി, ഞാൻ പോണ പോലെ പറയണേ. ആ
പിടിക്കും, പിടിക്കാതെ പിടിക്കാതൊക്കെ ചവിട്ടാം.
അമ്മേ, ഒരു ഓടോക്ക്. ഷോ, ഇത് ഇങ്ങനെ വരുമ്പോ ഭയങ്കര സൗണ്ട് ഒക്കെ ഉണ്ട് കേട്ടോ. എന്ത് കൂളായിട്ടാ വരണ നോക്ക്. യോ, നിങ്ങൾ എന്ത് പുഷ്പം പോലെയാണ് ചവിട്ടി വരണേ.
അവിടെ നിന്ന് ഇങ്ങോട്ട് ചെറുതായിട്ട് ഒരു സ്ലോപ്പ് ഉണ്ട്.
ആ, ഉണ്ട്.
അപ്പൊ നമുക്കൊരു പകുതി വരെ തന്നെ അത് അതിൻ്റെതായ സ്പീഡിൽ വരും.
വരും. അപ്പൊ ചവിട്ടണ്ട.
അവിടെ ചവിട്ടണ്ട, ചവിട്ടണം, പക്ഷെ സെന്ററിൽ നിൽക്കാതെ തന്നെ നമ്മൾ അതിൻ്റെ ഒരു ഫ്ലോയിൽ വരുന്ന ആ ഫ്ലോയിൽ തന്നെ ചവിട്ടി വരണം.
ആ,
അപ്പോൾ നമുക്കൊന്നുകൂടി സിമ്പിളായിരിക്കും വരാൻ.
ഓക്കെ ഓക്കെ, ശരി.
ഇത് ഒരു ഫ്രിക്ഷൻ ഉണ്ടാകുന്നതിന് മുമ്പ് തന്നെ നമ്മൾ ആ ഫ്ലോയിൽ അങ്ങനെ വന്നുകൊണ്ടിരിക്കണം.
ഓക്കെ. അല്ല, ഇതിപ്പം അവിടെ പോയിട്ട് തന്നെ തിരിച്ചിങ്ങോട്ട് വരണമെന്നുണ്ട്. ഇപ്പൊ അല്ലെങ്കിൽ പകുതി വരെ അത്ര വരെ പോകാൻ പറ്റുള്ളൂ, ഇനി ഇങ്ങോട്ട് തിരിച്ചു വരണ്ടെന്ന് വെച്ചാൽ അത് പറ്റുമോ?
അത് എന്തായാലും ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്താൽ അവിടെ എത്തണം.
ആ, അല്ല, അവിടെ എത്തണം, അവിടുന്ന് വീണ്ടും ഇങ്ങോട്ട് തന്നെ വരണമെന്നുണ്ടോ?
അവിടെ നിന്നില്ല, അത് നമ്മൾ ടിക്കറ്റ് എടുക്കുന്ന പോലെ ഇരിക്കും.
ഇല്ല. ഓ, ഓക്കെ ഓക്കെ,
നമ്മളിപ്പോൾ നമുക്ക് എങ്ങനെ വേണമെങ്കിലും ടിക്കറ്റ് വെക്കാം. അത് ഇപ്പോൾ ഇത് എങ്ങനെയാണോ DTPC തീരുമാനിക്കുന്നത് അതുപോലെയായിരിക്കും ഉണ്ടാവുക. ഇപ്പോൾ ഇവിടെ നിന്ന് ചവിട്ടി അവിടെ പോയി അവിടെ നിന്ന് തിരിച്ച് ഇങ്ങോട്ട് വരുന്നതായിരിക്കും ഒരു ചിലപ്പോൾ ഒരു ടിക്കറ്റ് രീതി, അല്ലെങ്കിൽ ഇവിടുന്ന് അവിടെ പോകാൻ മാത്രമായിരിക്കാം.
ഓക്കെ ഓക്കെ, ശരി ശരി, ഓക്കെ. അപ്പം എന്തായാലും thank you. ഈ വീഡിയോ കണ്ടു കഴിഞ്ഞപ്പോൾ ഇവിടെ വന്ന് കാണണം, ഇത് ശരിക്കും ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യണമെന്ന് നിങ്ങൾക്ക് അതിയായിട്ടുള്ളൊരു ആഗ്രഹം വന്നില്ലേ ഇപ്പോൾ? പക്ഷേ നിങ്ങളുടെ അറിവിലേക്ക് ഞാൻ പറയുവാണേ, അതായത് ഇത് ഉദ്ഘാടനം കഴിഞ്ഞെങ്കിലും പബ്ലിക്കിന് ഇത് തുറന്ന് കൊടുത്തിട്ടില്ല. കുറച്ച് സമയത്തിനുള്ളിൽ, അതായത് ഒരു മാസത്തിനുള്ളിൽ ഇതെന്തായാലും പബ്ലിക്കിന് യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ഓപ്പൺ ആവും എന്നാണ് ഇപ്പം നമുക്ക് അറിയാൻ സാധിച്ചത്. ഇങ്ങനൊരു സന്ദർഭത്തിൽ ഈ ഒരു ഇത്രയും ഇതിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളെല്ലാവരും ഇവർ നമുക്ക് പറഞ്ഞു തന്നു. അപ്പോൾ ഇങ്ങനെ ഈ ഒരു സമയത്ത് തുറന്നു കൊടുക്കാതെ തന്നെ നമുക്ക് ഇതിന്റെ വീഡിയോ ചെയ്യാൻ പറ്റിയത് വലിയൊരു അച്ചീവ്മെന്റ് ആയിട്ട് ഞാൻ കാണുകയാണ്. ഒരുപാട് സന്തോഷമുണ്ട്. ഇനി അടുത്ത ഒരു പാർട്ടിൽ എൻ്റെ കുറച്ച് സാഹസികതകൾ നിങ്ങൾ കാണേണ്ടി വരും. അതിന് വേണ്ടിയിട്ട് നിങ്ങൾ വെയിറ്റ് ചെയ്യാം. ഈ നെന്മാറയിൽ നിന്ന് 8 കിലോമീറ്റർ ആണ് കേട്ടോ പോത്തുണ്ടി ഡാമിലേക്കുള്ള ദൂരം എന്ന് പറയുന്നത്. അപ്പോൾ അടുത്ത പാർട്ടിന് വേണ്ടിയിട്ട് നിങ്ങൾ വെയിറ്റ് ചെയ്യുക. ഈ പോത്തുണ്ടി ഡാമിന്റെ ഫോൺ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പൊ നിങ്ങൾ വിളിച്ച് അന്വേഷിച്ച്